സോളാറിനെ പറ്റി ആലോചിക്കുമ്പോൾ നിങ്ങളിനി ടെൻഷൻ ആകണ്ട. നമസ്കാരം, ഞാൻ ഗിരീഷ് നെല്ലിശ്ശേരി, നെല്ലിശ്ശേരി ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ചെയർമാനാണ്. കേരളത്തിൽ 14 ജില്ലകളിലും സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ച് ഹാപ്പി കസ്റ്റമേഴ്സിനെ സൃഷ്ടിക്കാൻ ഞങ്ങളുടെ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നിങ്ങൾ ഈ കാണുന്ന 140 കിലോ വാട്ട്. ഇത് സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ മുകളിലാണ്.
നെല്ലിശ്ശേരി സോളാർ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്തെ 14 ജില്ലകളിലും സപ്ലൈക്കും ഇൻസ്റ്റലേഷനും പ്രത്യേകം പ്രത്യേകം ടീം ഉണ്ടെന്നുള്ളതാണ്. HD net metering നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി സ്ഥാപിച്ചത് തിരുവനന്തപുരം നഗരസഭയാണെന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയുന്നതാണല്ലോ. നെല്ലിശ്ശേരി സോളാർ കമ്പനിക്ക് തിരുവനന്തപുരം നഗരസഭയോടുകൂടി ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചതിൽ അതിയായ അഭിമാനമുണ്ട്. നെല്ലിശ്ശേരി സോളാർ കമ്പനിയുടെ മറ്റു പ്രോജക്റ്റുകൾ ടെക്നോ പാർക്ക്, നിയമസഭ, പൊന്നാനി സബ്സ്റ്റേഷൻ, കൊല്ലം ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ് എന്നിങ്ങനെ അനേകം പ്രോജക്റ്റുകൾ ചെയ്തു വരുന്നുണ്ട്. ഞങ്ങളുടെ ഹെഡ് ഓഫീസ് വരുന്നത് കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലാണ്. ഇലക്ട്രിസിറ്റി ബില്ലിനെ കുറിച്ച് ഇനി നിങ്ങൾ വ്യാകുലപ്പെടേണ്ടതില്ല, അത് ഞങ്ങൾക്ക് വിട്ടേക്കും.
കേരളത്തിലെവിടെയും ക്വാളിറ്റി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനായി നെല്ലിശ്ശേരി സോളാറിനെ കോൺടാക്ട് ചെയ്യുക.